നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായി എത്തി സിനിമാ തിയേറ്ററുകളിൽ ഇപ്പോൾ ഗംഭീര വിജയം നേടിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് ടർബോ. ആ ഒരു സിനിമയ്ക്കൊപ്പം തന്നെ നമുക്ക് അടുത്തൊരു സിനിമ വരാൻ പോകുന്ന പ്രതീക്ഷയിൽ ടർബോയ്ക്ക് ശേഷം ബസൂക്ക എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പോൾ മമ്മൂട്ടി സിനിമകൾക്ക് ഒരു ഇപ്പോൾ അടുത്തായിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി കമ്പനി തന്നെയാണ് മമ്മൂട്ടി സിനിമകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന ആ ഒരു പേര്, ആ ഒരു ബ്രാൻഡ് ഇപ്പോൾ മലയാളികൾക്കിടയിൽ അല്ലെങ്കിൽ സിനിമാ ഫീൽഡിന്റെ ഇടയിൽ ഏഹ്, അത് വളരെയധികം വലിയൊരു കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ മമ്മൂട്ടി കമ്പനി എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്ഷനിലേക്ക് ഇപ്പോൾ പുതിയൊരു സിനിമ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ്. മമ്മൂട്ടി കമ്പനി പുതിയൊരു സിനിമ നിർമ്മിക്കാൻ പോവുകയാണ്. മറ്റൊന്നല്ല, നമ്മുടെ തമിഴ് സംവിധായകനായ ഗൗതം മേനോൻ എന്ന് പറയുന്ന കാക്ക കാക്ക പോലീസ്, സൂര്യനൊക്കെ നായകനാക്കി എടുത്തിട്ടുള്ള സൂപ്പർ ഹിറ്റ് സിനിമ കാക്ക കാക്ക പോലീസ്. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരുപാട് നല്ല സിനിമകൾ എടുത്തിട്ടുണ്ട്. വാരണ ആയിരം, പിന്നെ ഏഹ്, ചിമ്പുനെ വെച്ചിട്ടുള്ള ഏഹ്, വിണ്ണൈത്താണ്ടി വരുവായ ചിമ്പുനെ വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഏഹ്, നല്ലൊരു സംവിധായകൻ എന്ന് പറയുന്ന ഒരു ആളാണ് ഗൗതം മേനോൻ. അപ്പോൾ അദ്ദേഹം ഇതാ പുതിയൊരു സിനിമ ഏഹ്, മമ്മൂട്ടിയുടെ ഒപ്പം ഏഹ്, വീണ്ടും ഒരുമിച്ച് ചെയ്യാൻ പോവാണ്. അപ്പം മമ്മൂട്ടിക്കൊപ്പം ആദ്യമായിട്ടാണ് ഒരു സിനിമ അദ്ദേഹം ചെയ്യാൻ പോകുന്നത് മലയാളത്തിലേക്ക്. അപ്പോൾ ഈ ഒരു സിനിമയിൽ ഗൗതം മേനോൻ എന്ന് പറയുന്നത് ബസൂക്ക എന്ന് പറയുന്ന ഏറ്റവും പുതിയ സിനിമയിൽ അദ്ദേഹം കൂടെ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നിരുന്നാലും ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ എഴുപത്തഞ്ച് കോടി അൻപത് കോടിയിൽ എത്തിയിരിക്കുകയാണ്. ഈ ഒരു സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോഴും ഒഫീഷ്യലായിട്ട് പുറത്ത് വിട്ടിട്ടില്ല. എങ്കിലും കൂടിയിട്ട് ആ ഒരു സിനിമയുടെ വിജയത്തിൽ നിൽക്കുമ്പോൾ ഗൗതം മേനോൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കൂടെ മമ്മൂട്ടി കമ്പനിയുടെ ഒരു പ്രൊഡക്ഷൻ പുറത്തു വിട്ടിരിക്കുകയാണ് പുതിയൊരു സിനിമയുടെ അപ്ഡേറ്റ് ആയിട്ട്. വരുന്ന ജൂൺ പതിനേഴാം തീയതി അല്ലെങ്കിൽ ഇരുപതാം തീയതിയോട് കൂടിയിട്ട് മമ്മൂട്ടി ആ ഒരു സിനിമയിൽ ജോയിൻ ചെയ്യും. ജൂൺ പതിനഞ്ചാം തീയതിയോട് കൂടിയിട്ട് ആ ഒരു സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ ആ സിനിമയിൽ നായികയായി എത്താൻ പോകുന്നത് സമന്ത എന്ന് പറഞ്ഞിട്ടുള്ള നായികയാണ്. നമുക്കറിയാം, ഈച്ച എന്ന് പറയുന്ന ഒരൊറ്റ സിനിമയിലൂടെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു നടിയാണ്. പിന്നെ അഞ്ചാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സൂര്യയുടെ കൂടെയൊക്കെ നായികയായിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള ഒരു നായികയാണ്. അപ്പോൾ തമിഴ്, തെലുങ്ക് അങ്ങനെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഫേമസ് ആയി നിൽക്കുന്ന ഒരു നായികയാണ്. അപ്പോൾ ആ ഒരു നായികയ്ക്ക് മലയാളം സിനിമയിലേക്ക് മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ, ആ ഒരു താല്പര്യങ്ങളൊക്കെ ഒരു ഇന്റർവ്യൂകളിലൂടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ മമ്മൂട്ടിയുടെ കൂടെ ജ്യോതിക്ക് ശേഷം, അതായത് ഇപ്പോൾ ലാസ്റ്റായി ഇറങ്ങിയിട്ടുള്ള കാതൽ എന്ന് പറയുന്ന ആ ഒരു സിനിമ കണ്ടതിന് ശേഷം സമന്ത എന്ന് പറയുന്ന നടിക്ക് മമ്മൂട്ടിയുടെ കൂടെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സ്ക്രിപ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ ഇത് സാധിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വരുന്ന സിനിമകളിലൊക്കെ മമ്മൂട്ടി തന്നെയാണ് കാസ്റ്റിംഗ് വരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജ്യോതികേനെ കാതൽ എന്ന് പറയുന്ന സിനിമയിലൊക്കെ മമ്മൂട്ടി തന്നെയാണ് കാസ്റ്റിംഗ് നടത്തിയതും ക്ഷണിച്ചതൊക്കെ. ആ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വീണ്ടും ഇതാ മമ്മൂട്ടിയുടെ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഈ ഒരു സിനിമ വരാൻ പോവുകയാണ്. പേരുകളൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. എന്നിരുന്നാലും കൂടിയിട്ട് ഈ ഒരു സിനിമയും മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു വലിയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയും സൂപ്പർ ഹിറ്റ് ആവട്ടെ. ഈ ഒരു സിനിമയെക്കുറിച്ചിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകളും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണും വരെ തൽക്കാലം ഈ വീഡിയോ നിർത്തുന്നു. അപ്പോൾ ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങൾ ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോയുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്.